സി പി എമ്മിന് ഭരണം കിട്ടി, രണ്ടായിരത്തി അഞ്ചിലെ ഇലക്ഷനിലും സി പി എമ്മിന് ഭരണം കിട്ടി, രണ്ടായിരത്തി പത്തിലും പതിനഞ്ചിലും നമുക്ക് ഭരണം കിട്ടി.
Meeting.
ആകെ മുപ്പത് വർഷത്തെ ഭരണത്തിൽ പത്ത് വർഷം നമുക്കും ഇരുപത് വർഷത്തോളം സി പി എമ്മിനുമാണ് ഈ താഴേക്കോട് പഞ്ചായത്തിന്റെ ഭരണം കിട്ടിയത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യത്തെ പതിനഞ്ച് വർഷക്കാലം അവർക്ക് ഭരണം കിട്ടിയപ്പോൾ കോടിക്കണക്കിന് രൂപ കിട്ടിയ ഫണ്ട് ചെലവഴിക്കാൻ കഴിയാതെ ലാപ്സാക്കി കളഞ്ഞുകൊണ്ടാണ് ഭരണം നടത്തിയത്. ആ കാലഘട്ടത്തിൽ എന്ത് വികസനമാണ് അവർ നടത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. നാട്ടിൽ നടപ്പാക്കിയ വികസനത്തെ സംബന്ധിച്ച് ജനങ്ങളോട് പറയാനില്ലാതെ ഒരു ഇലക്ഷനെ നേരിട്ടപ്പോൾ അവർക്ക് പരാജയത്തിന്റെ കയ്പ് നീര് അനുഭവിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പത്തിലും പതിനഞ്ചിലും നമ്മൾ അധികാരത്തിൽ വരികയും നമ്മൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ഇവിടെ കാണുന്ന ഈ റോഡുകളൊക്കെ നിങ്ങൾ ആലോചിച്ചാൽ ഈ കോൺക്രീറ്റ് റോഡുകളും ടാർ ചെയ്ത റോഡുകളും ഈ മെയിൻ റോഡ് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ളതൊക്കെ നമ്മളെ കാലഘട്ടത്തിൽ വന്നതാണ്. ഈ ഇട റോഡുകളൊക്കെ വന്നത് നമ്മളെ പത്ത് വർഷത്തിനിടയിലാണ്. അതേപോലെ തന്നെ ഈ റോഡ് ഇപ്പൊ അടുത്തൊന്ന് റീടാർ ചെയ്തു എന്നത് ഒഴിച്ചാൽ അതിന്റെ മുമ്പ് നമ്മൾ താഴെ ആ കോൺക്രീറ്റ് റോഡ് ചെയ്തതും സഞ്ചാരയോഗ്യമാക്കിയതും ഒക്കെ ഇത് നമ്മളാണ്. അതുപോലെ ഇവിടെ ഒരു അംഗനവാടി കെട്ടിടം, ഇവിടെ മദ്രസിന്റെ അവിടെ നിന്ന് സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ അംഗനവാടി ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു അംഗനവാടി അവരുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ തൊട്ടപ്പുറത്ത് കളത്തിലമ്പറാക്കാൻ്റെ അവിടെ അംഗനവാടിക്ക് വേണ്ടിയിട്ട് കെട്ടിടം ഉണ്ടാക്കിയത് നമ്മളാണ്. അങ്ങനെ നമുക്ക് പരമാവധി സാധ്യമായ കാര്യങ്ങളൊക്കെ എല്ലാ മേഖലയിലും ചെയ്തിട്ടുണ്ട്. നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ പിന്നെ കാപ്പുപറമ്പിലുള്ള കൃഷിഭവൻ നമ്മളുണ്ടാക്കിയതാണ്. അതിന്റെ കോൺക്രീറ്റ് കെട്ടിടം നമ്മളാണ് നിർമ്മിച്ചത്. അതിന്റെ തൊട്ട് പുറകിലുള്ള മൃഗാശുപത്രി നമ്മളാണ് ഉണ്ടാക്കിയത്. അപ്പൊ അങ്ങനെ പത്ത് വർഷത്തിനിടയ്ക്ക് നമ്മൾ വിപ്ലവകരമായിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോ എന്നിട്ട് നമ്മൾ നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് നമുക്ക് ജയിച്ചു കയറാൻ പറ്റുന്ന വാർഡുകളിൽ തോൽക്കുന്നൊരവസ്ഥ മേലിൽ ഉണ്ടാവാൻ പാടില്ല. അതിന് നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്. ആ തീരുമാനം എടുത്തുകൊണ്ട് നമ്മൾ ഇവിടെ ആര് സ്ഥാനാർത്ഥിയായിട്ട് നിന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ഥാനാർത്ഥിനെ പിന്നെ എല്ലാവരും നിർത്താൻ കഴിയില്ല. ഒന്നോ രണ്ടോ ആൾ, മൂന്നോ നാലോ ആളുകളൊക്കെ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ അന്തിമമായിട്ട് പാർട്ടി ഒരാളെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും നമ്മുടെ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിക്ക് നമ്മൾ വോട്ട് നിർബന്ധമായിട്ടും ചെയ്യ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ പഞ്ചായത്തിന്റെ ഭരണം നമുക്ക് തിരിച്ചു പിടിക്കണം. പഞ്ചായത്തിന്റെ ഭരണം ഇല്ലെങ്കിൽ നമ്മുടെ ആളുകൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, നാട്ടിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ വലിയ രൂപത്തിൽ നിശ്ചലമാവുകയും ചെയ്യും. ഇപ്പൊ കോടിക്കണക്കിന് രൂപയാണ് ഈ പഞ്ചായത്തിലേക്ക് പിന്നെ ഫണ്ട് ലാപ്സായിട്ട് പോയത്. നൂറ്റി ചില്ലാനം കോടി രൂപയൊക്കെ നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരു നാല് കൊല്ലം കൊണ്ട് നൂ നൂറിലധികം കോടി രൂപ നമ്മുടെ പഞ്ചായത്തിൽ ചെലവഴിക്കേണ്ടത് നഷ്ടപ്പെടുത്തുക എന്ന ചെറിയ കാര്യം.
ഇവിടെ ആളുകൾക്ക് വീട് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. ഇപ്പൊ റോഡുകളുടെ പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടക്കുകയാണ്. അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കായിരുന്നു. അങ്ങനെ പല നിലക്കും പല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കേണ്ട പൈസയാണ് അവർക്ക് കഴിയാത്തത് കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോയത്. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് വരാതിരിക്കണമെങ്കിൽ നമ്മൾ വളരെ വിജിലന്റ് ആയിട്ട് ഇരിക്കുകയും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. പിന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാം, മുസ്ലിം ലീഗ് വാർഡ് സമ്മേളനമാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ പുതിയ വാർഡായി, ചെറിയ മാറ്റങ്ങൾ ഈ വാർഡിൽ വന്നു. അതിനനുസരിച്ച് നമ്മളൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് ഇനി മുന്നോട്ട് പോകണം. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ ഇപ്പൊ ഇന്നത്തെ ഒരു അവസ്ഥ ഇവിടെ മുസ്തഫയും സൂചിപ്പിക്കുകയുണ്ടായി. രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്, കൊടിയ വർഗീയവാദികളാണ്. അപ്പൊ അവര് ഈ രാജ്യം ഭരിക്കുമ്പോ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ഇന്ത്യയുടെ പല ഭാഗത്തും മുന്നോട്ട് പോവാണ്. ഇവിടേക്ക് അത് എത്തിക്കാൻ അവർക്ക് കഴിയാതിരിക്കുന്നത് പലപ്പോഴും മുസ്ലിം ലീഗിന്റെ ശക്തി കൊണ്ടും പാണക്കാട് നേതൃത്വത്തിന്റെ ഒരു പിൻബലമൊക്കെ ഉണ്ടായത് കൊണ്ടാണ്. എന്നാൽ എന്തായാലും പല രൂപത്തിലുള്ള വർഗീയ പിന്നെ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും അവർ നടത്താറുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കി, ഇവിടുന്ന് നമ്മൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച രണ്ടാളുകളാണ്. ഒന്ന് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, മുതിർന്ന ആളുകളൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടാവും. മറ്റൊന്ന് അപ്പുറത്ത് സമദാനി സാഹിബ്. പിന്നെ രണ്ട് രാജ്യസഭാ സ്ഥാനാർത്ഥികളാണ്, മറ്റേ രണ്ട് രാജ്യസഭാ മെമ്പർമാരാണ്. ഒന്ന് ഹാരിസ് ബീരാനും മറ്റൊന്ന് പിന്നെ പി വി അബ്ദുൽ വഹാബും. വേറെ തമിഴ്നാട്ടിൽ നിന്ന് വിജയിച്ച മറ്റൊരു എം പിയും. അങ്ങനെ അഞ്ച് എം പിമാര് ഇവിടെ ഇന്ത്യയുടെ പാർലമെന്റിൽ മുസ്ലിം ലീഗിനുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മെമ്പർമാരിൽ ഈ അഞ്ച് മുസ്ലിം ലീഗിന്റെ എം പിമാർ ചെയ്യുന്നത് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. പൗരത്വവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ വന്നു. ഇവിടെ താമസിക്കുന്ന മുസ്ലിങ്ങൾ ഇവിടെ നാട് വിട്ടു പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അവരുടെ രേഖകൾ പരിശോധിക്കുകയാണെന്ന് പറഞ്ഞു. വളരെ വലിയൊരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ആദ്യം സുപ്രീം കോടതിയിൽ പോയത് മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോ നിങ്ങൾക്കൊക്കെ ഓർമ്മയുള്ള വിഷയമാണ്, മറന്നു പോകാത്ത വിഷയമാണ് വഖഫുമായി ബന്ധപ്പെട്ട വിഷയം. ആ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിന് നിയമം കൊണ്ടുവന്നപ്പോ കോടിക്കണക്കിന് ഏക്കറ ഭൂമി ഉത്തരേന്ത്യയുടെ പല ഭാഗത്തും നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ വഖഫ് സ്വത്താക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാലോ, നമ്മുടെയൊക്കെ പള്ളി മദ്രസൊക്കെ നിൽക്കുന്ന സ്ഥലം വഖഫാണ്. അത് പണ്ട് കാലത്ത് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ പടച്ച തമ്പുരാന് വേണ്ടി വിട്ടുകൊടുത്താണത്, മദ്രസ കയറ്റാനും പള്ളി കയറ്റാനും ഒക്കെ. അത്തരത്തിലുള്ള ഭൂമികൾ ഒരുപാട് ഉത്തരേന്ത്യയുടെ പല ഭാഗത്തുമുണ്ട്. ആ ഭൂമിയൊക്കെ പിടിച്ചെടുത്ത് സർക്കാരിൻ്റെതാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണമാണ് ഇപ്പോൾ നടത്തിയത്. അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയതാരാ? അത് നമ്മൾ തന്നെയാണ്, വേറെ ആരും അതിൽ പോ പോയിട്ടില്ലല്ലോ. അപ്പൊ ഈ വിഷയങ്ങളിലൊക്കെ നമ്മൾ വിജയിപ്പിച്ച് പറഞ്ഞയക്കുന്ന ആളുകളാണ് അവിടെ എന്തെങ്കിലും ചെയ്യണത്. ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് പാർലമെന്റിൽ ശബ്ദമുയർത്തുന്നത് നമ്മൾ കോണിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചയച്ച ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. നിങ്ങൾ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കാറുണ്ടല്ലോ.
നമ്മൾ കോണിയിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സമദാനി സാഹിബാണ്. അവരാ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടുത്തെ മൊത്തം ന്യൂനപക്ഷങ്ങൾക്ക് എന്നാ അപ്പൊ നമ്മള് ഈ കേരളത്തിൽ മറ്റുള്ളിടത്തേക്കാളൊക്കെ മുസ്ലിങ്ങളൊന്നുമില്ല. ഇവിടെ കേരളത്തിലുള്ള ആകെ ജനസംഖ്യ മൂന്ന് മൂന്നര കോടി ജനങ്ങളുണ്ട്. അത്രയും മുസ്ലിങ്ങൾ മാത്രം ഉത്തർപ്രദേശിലുണ്ട്. ഇവിടെ എൺപത് എൺപത്തഞ്ച് ലക്ഷം മുസ്ലിങ്ങളെ ഉള്ളൂ. മൂന്ന് മൂന്നര കോടി മുസ്ലിങ്ങളുള്ള യു പിയിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? അവിടെ മുസ്ലിങ്ങൾ വളരെയധികം പീഡിപ്പിക്കപ്പെടുകയാണ്. വീടുകളൊക്കെ ബുൾഡോസർ രാജിന്റെ ഭാഗമായിട്ട് ഇടിച്ചു നിരത്തുകയാണ്. മദ്രസകൾ ഒരുപാട് തകർക്കപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ അവിടെ അവർക്ക് ഇതുപോലത്തെ ഒരു പച്ചക്കൊടിയും ഇതുപോലത്തെ പാണക്കാട് പോലത്തെ ഒരു നേതൃത്വവും മുസ്ലിം ലീഗ് പോലത്തെ ഒരു സംഘടനയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർ ഛിന്ന ഭിന്നമായിട്ട് ഇങ്ങനെ പല പാർട്ടിക്കും വോട്ട് ചെയ്യാണ്. ബി ജെ പിക്ക് വോട്ട് ചെയ്യും. പേരൊക്കെ മുസ്ലിങ്ങളെ പേര് തന്നെയാണ്. അവർക്ക് ഈ ബോധമല്ല, അവർക്കൊരു സംഘശക്തിയില്ല, അവർക്കൊരു പതാകല്ല, അവരെ തോന്നിയമാതിരി വോട്ട് ചെയ്യും. അപ്പൊ അവർക്കൊരു ശക്തിയില്ല. ഇപ്പൊ ബി ജെ പിയുടെ മന്ത്രിമാരിൽ ഒരൊറ്റ മുസ്ലിം പേരുള്ള ആളുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ബി ജെ പിയുടെ എം പിമാരിൽ ഒരൊറ്റ എം പി മുസ്ലിങ്ങളുണ്ടോ? ധാരാളം വോട്ട് നമ്മളെ മുസ്ലിം പിന്നെ ക്ലബിന്റെ ഒക്കെ ഒരു വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോകുമ്പോ അതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഏക പാർട്ടി മുസ്ലിം ലീഗാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് രാജ്യത്തുള്ള മൊത്തം മുസ്ലിങ്ങൾക്ക് വേണ്ടി ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മളുടെ പരിശ്രമം വേണം, നമ്മളുടെ വോട്ട് വേണം എന്ന് മനസ്സിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടുത്തെ കേരളത്തിലെ കാര്യം ആലോചിച്ച് നോക്കി നിങ്ങള്. ഇവിടെ ഈ കേരളത്തിൽ നമ്മളിപ്പോ നല്ല പിന്നെ ഇവിടെ സ്കൂള് ഇവിടെ നിന്ന് കാണുന്ന പരിസരത്ത് കാണുന്ന സ്കൂള് നോക്കി, താഴേക്കോട് സ്കൂള് ആരാ കൊണ്ടുവന്നത്? ലീഗ് കൊണ്ടുവന്നാണ്. അമ്മിൻകാട് സ്കൂള് ആരാ കൊണ്ടുവന്നത്? ലീഗ് കൊണ്ടുവന്നാണ്. കരിങ്കല്ലത്താണി സ്കൂള് ആരാ കൊണ്ടുവന്നത്? ലീഗ് കൊണ്ടുവന്നാണ്. മണ്ണാർക്കാട് കോളേജ് ആരാ കൊണ്ടുവന്നത്? ലീഗ് കൊണ്ടുവന്നാണ്. പെരിന്തൽമണ്ണ പി ടി കോളേജ് ആരാ കൊണ്ടുവന്നത്? നമ്മൾ കൊണ്ടുവന്നാണ്. കാപ്പുമറ്റ സ്കൂൾ ആരാ കൊണ്ടുവന്നത്? നമ്മൾ കൊണ്ടുവന്നാണ്. പെരിന്തൽമണ്ണയിൽ മെഡിക്കൽ കോളേജ് ആരാ കൊണ്ടുവന്നത്? ലീഗ് കൊണ്ടുവന്നാണ്. അതുപോലെ തന്നെ ഇപ്പൊ പിന്നെ വേങ്ങൂരത്തെ എഞ്ചിനീയറിംഗ് കോളേജ് ആരാ കൊണ്ടുവന്നത്? നമ്മൾ കൊണ്ടുവന്നാണ്. കോഴിക്കോട് സർവകലാശാല ആര് കൊണ്ടുവന്നാണ്? നമ്മൾ കൊണ്ടുവന്നാണ്. അപ്പൊ ഇങ്ങനെ ഈ പരിസരത്ത് കാണുന്ന യൂണിവേഴ്സിറ്റി ആണെങ്കിലും സ്കൂളുകളാണെങ്കിലും കോളേജുകളാണെങ്കിലും ഒക്കെ മുസ്ലിം ലീഗ് അധികാരത്തിലിരുന്നപ്പോ നമ്മുടെ മന്ത്രിമാർ, പ്രത്യേകിച്ച് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അടക്കമുള്ള ആളുകൾ ഇവിടെ സ്ഥാപിച്ചത് കൊണ്ടാണ് നമ്മളെ കുട്ടികളൊക്കെ അല്ലെങ്കിൽ നമ്മളൊക്കെ പത്താം ക്ലാസ്സും അതിലപ്പുറം പഠിക്കാൻ പറ്റിയത്. നമ്മളെ പൂർവികർക്ക് എൽ പി സ്കൂളിന്റെ അപ്പുറം പോകാൻ പറ്റിയിരുന്നില്ല, നാലാം ക്ലാസ്സിന്റെ അപ്പുറം പോയിരുന്നില്ല. നമ്മളെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. പെൺകുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാൻ വേണ്ടി പ്രത്യേക സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്. അങ്ങനെ കുട്ടികൾ വന്നു. ഇപ്പത്തെ നമ്മളെ പെൺകുട്ടികൾ എവിടെ എത്തിയിരിക്കണു? ഇപ്പൊ ജെ എൻ യുവിലെ പിന്നെ പെൺകുട്ടികളുടെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇന്ന് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് സാജു എന്ന് പറഞ്ഞ എം എസ് എഫിന്റെ ദേശീയ നേതാവ് പറഞ്ഞു, നമ്മളെ കുട്ടികളുടെ ഗട്സ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. വളരെ വലിയ വലിയ കഴിവുകളാണ് നമ്മളൊക്കെ കുട്ടികൾ പെൺകുട്ടികൾ അവിടെ പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം നേടി, ആ വിദ്യാഭ്യാസം നേടിയിട്ട് അവരെ പ്രാപ്തമാക്കിയതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് മുസ്ലിം ലീഗാണ്.
ഇപ്പൊ അടുത്ത കാലത്ത് ഒരു വിമാനം പറത്തിയൊരു പെൺകുട്ടി ഉണ്ടായില്ലേ നമ്മളെ മലപ്പുറം ജില്ലയിലെ, അവിടേക്ക് അവരെ എത്തിച്ചത് നമ്മളാണ്. പിന്നെ അതേപോലെ തന്നെ നിലമ്പൂരിൽ ആകാശത്തൊരു പുതിയ നക്ഷത്രത്തെ കണ്ടുപിടിച്ച ഒരു ശാസ്ത്രജ്ഞയായിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടി വലിയ സംഖ്യയാണ് പിന്നെ ശമ്പളം വാങ്ങുന്നത്. അതൊരു മുസ്ലിം കുടുംബത്തിലെ മുസ്ലിം ലീഗിന്റെ പിന്നെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നേടിയെടുത്ത ഒരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് എത്തിപ്പെട്ട ഒരു കുട്ടിയാണത്. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ ഇവിടെ തൗഫീഖ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമുക്ക് സാധ്യമായിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഉണ്ടായതുകൊണ്ടും അധികാരത്തിൽ വന്നതുകൊണ്ടൊക്കെയാണ്. മറ്റോടത്തൊക്കെ ഉണ്ട്. നമ്മുടെ മുസ്ലിങ്ങൾ ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, യു പിയിൽ മൂന്ന് മൂന്നര കോടി ഉണ്ട്, ബംഗാളിലുണ്ട്, ആസാമിലുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഇങ്ങനെ അവർക്ക് പഠിക്കാനുള്ള സ്കൂളുകളില്ല, മദ്രസകളില്ല, അവരുടെ നേതൃത്വമില്ല, അവരുടെ ലീഗില്ല, അവരുടെ പച്ചക്കൊടിയില്ല. അപ്പൊ അവർക്ക് അതൊന്നും കഴിയുന്നില്ല. അപ്പൊ നമ്മുടെ ഈ സംഘടിത ശക്തി കൊണ്ടാണ് നമ്മളിതൊക്കെ നേടിയിട്ടുള്ളത്. അപ്പൊ വരും കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ ഇതേപോലെ ശക്തമാക്കി നിർത്തണമെങ്കിൽ നമ്മളെല്ലാ ആളുകളെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പാർട്ടിയിലേക്ക് ആകർഷിക്കണം. അപ്പൊ ഈ കുട്ടികളൊക്കെ വന്ന് വളരെ സന്തോഷം. നിങ്ങളൊക്കെ എം എസ് എഫിന് മുദ്രാവാക്യം വിളിക്കണം, നിങ്ങളൊക്കെ മുസ്ലിം ലീഗിന് മുദ്രാവാക്യം വിളിക്കണം, നാളെ ഇവിടെ നയിക്കേണ്ട ആളുകൾ നിങ്ങളൊക്കെയാണ്. അപ്പോ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം കൂടിയാണ്. മുസ്ലിം ലീഗ് പിന്നെ മണ്ഡലം കമ്മിറ്റി ഈ വരുന്ന നാലാം തീയതി മുതൽ പത്താം തീയതി വരെ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ സപ്തദിന പിന്നെ പദയാത്ര തീരുമാനിച്ചിട്ടുണ്ട്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പദയാത്രയാണ്. നമ്മുടെ മണ്ഡലത്തിൽ ആറ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയാണ്. ഓരോ പഞ്ചായത്തിലും ഓരോ ദിവസത്തെ പദയാത്ര. ഇപ്പൊ താഴേക്കോട് ഏഴാം തീയതിയാണ് താഴേക്കോട് പഞ്ചായത്തിലെ പദയാത്ര. കാപ്പറമ്പിൽ ഷാലിമാർ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ നിന്ന് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളെ പദയാത്ര ആരംഭിക്കും. താഴേക്കോട് അങ്ങാടിയും വില്ലേജ് ഓഫീസും കാപ്പുമുഖവും പിന്നിട്ട് അത് അമ്മിനിക്കാട് വെച്ചിട്ടാണ് സമാപിക്കുക. അതിൽ പിന്നെ നമ്മൾ സ്ഥിരാംഗങ്ങളായിട്ട് പത്ത് നൂറ്റി അമ്പത് ആളുകളുണ്ടാവും. ആ ജാഥയിൽ നമ്മളെ ഈ വാർഡിൽ നിന്ന് ഒരു അൻപത് ആളുകൾ പങ്കെടുക്കണം. ഈ കമ്മിറ്റിക്കാരൻ്റെ ലിസ്റ്റ് തരണം, ആരൊക്കെയാണ് ഈ വാർഡിൽ നിന്ന് പങ്കെടുക്കുക എന്നുള്ളത്. ആ ആളുകളെ മുഴുവൻ അന്നത്തെ ജാഥയിൽ അണിനിരത്തണം. എന്നിട്ട് നമ്മൾ വലിയ ഒരു പ്രകടനം നടത്തുമ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിനുള്ള ഒരു കേളികൊട്ടായിട്ട് നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റണം. ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടുകൂടി, കോൽക്കളിയുടെ അകമ്പടിയോടുകൂടി, അതുപോലെ തന്നെ നല്ല ഗാനമേള പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒരു പ്രകടനവും പൊതുസമ്മേളനമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെ പിന്നെ നജീബ് സാഹിബ് ഉൾപ്പെടെ, പാണക്കാട് തങ്ങൾ ഉൾപ്പെടെ, ഒരു എം എൽ എ ഉൾപ്പെടെ, അതേപോലെ തന്നെ അഷ്കർ ഫറൂഖ് എന്ന ചില പ്രസംഗകർ ഉൾപ്പെടെ നമ്മളെ അമ്മിനിക്കാട് വന്നിട്ട് പ്രസംഗിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രസംഗത്തിലും അതേപോലെ തന്നെ ഈ പ്രകടന പിന്നെ ജാഥയിലും നിങ്ങളെല്ലാവരും ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പിന്നെ ഈ സമ്മേളനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.